ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞിനെ അമ്മാവൻ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്നൊരു സംഭവം. ഇന്നും ഇന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ട് പോലും അതിന് കറക്റ്റായിട്ടൊരു ഉത്തരം കണ്ടെത്താൻ നമ്മുടെ പോലീസിനോ നിയമത്തിനോ സാധിച്ചില്ല. കാരണം അടിമുടി ദുരൂഹത നിറഞ്ഞൊരു വാർത്തയാണിപ്പം ചാനലുകളിലെല്ലാം മാധ്യമങ്ങളിലൂടെയെല്ലാം പൊക്കോണ്ടിരിക്കുന്നത്. കാരണം പോലീസിന് അതിനെത്രത്തോളം കണ്ടെത്താൻ ശ്രമിച്ചിട്ടും പലരെയും ചോദ്യം ചെയ്തിട്ടും അതിനൊരു വ്യക്തമായിട്ടുള്ള എന്തിന് അങ്ങനെ ചെയ്തു, അമ്മാവൻ എന്തിനാ ആ ഒരു തെറ്റ് ചെയ്തെന്ന് ഇന്നും ആ പോലീസുകാർക്ക് തെളിയിക്കാനോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. ഇനി ആരൊക്കെ എത്ര തന്നെ തെളിയിക്കാൻ ശ്രമിച്ചാലും നമുക്കൊരിക്കലും ആ പിഞ്ചു കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ നമുക്കാർക്കും സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രീതു എന്ന ആ കുഞ്ഞിൻ്റെ മാതാവിനെയാണ്. കാരണം ഒരമ്മ ഒരു കുഞ്ഞിനെ രണ്ട്, അതും വെറും രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞ് എത്രത്തോളം മാതാവിനെ മാതാവുമായിട്ട് കണക്റ്റഡാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഈ ഒരു സ്ത്രീ ബാത്റൂമിൽ പോയി, അതായത് ശുചിമുറിയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ക്രൂരകൃത്യം അവിടെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ആ വീട്ടിൽ വേറെ ആരുമില്ലേ? അതുപോലെ തന്നെ ഇവർക്കാണെങ്കിൽ ഒരു മൂത്ത കുട്ടിയുണ്ട്, വല്യമ്മയുണ്ട്, അച്ഛനുണ്ട്, അങ്ങനെ കുറേ ബന്ധുക്കാരും കാര്യങ്ങളും എല്ലാം ആ വീട്ടിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും പേര് അവിടെ ഉള്ളപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് വേറെ ആരും കണ്ടില്ലേ? ഒരു രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ കുഞ്ഞെന്തായാലും എത്ര ഉറക്കത്തിലാണെങ്കിലും ആ കുഞ്ഞ് എണീക്കും. അതായത് ഇവിടെ നമുക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഉണ്ടൊരു കുഞ്ഞ്, രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അതുങ്ങളൊന്ന് ഉണരുമ്പോൾ നമുക്കറിയാം, ആരെങ്കിലും അതുങ്ങളെ ഒന്ന് എടുക്കാൻ പോകുമ്പോൾ അതുങ്ങൾ കരയും. അപ്പോൾ അതാരും തന്നെ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ പല ദുരൂഹതയാണ് ആ പിഞ്ചു കുഞ്ഞിൻ്റെ മരണത്തിൽ. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ ഇനി അയാൾ എടുത്തുകൊണ്ട് പോയി ആരും കണ്ടില്ല. അമ്മ ഈ ശുചിമുറിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്തായാലും തൻ്റെ കുഞ്ഞിനെ ശ്രദ്ധിക്കും. അപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് അവർ വീട്ടിലെല്ലാം തപ്പിയിട്ടാണേലും വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇയാൾ ഓടിപ്പോകുന്നതോ അങ്ങനെയൊന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ പല ദുരൂഹതയാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഈ അമ്മയെന്ന മാതാവ് പറയുന്നുണ്ട്, തൻ്റെ ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് തനിക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്ന് അമ്മ ശ്രീതു പോലീസിനോട് മൊഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിലൊക്കെ പല ദുരൂഹതയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ഇത്രത്തോളം എന്താ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ? എനിക്കതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഇനി ഉണ്ടായാൽ തന്നെ നമ്മൾ മാതാവെന്ന നിലയ്ക്ക് നമ്മൾ ആ കുഞ്ഞിനെ ഒരു ഒരമ്മയെന്ന നിലയ്ക്ക് നമുക്ക് ഏറ്റവും വലുത്, നമ്മൾ എത്ര പൊരുതിയാണേലും നമ്മൾ ആ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കും. നല്ല മാതാപിതാക്കളൊക്കെ അങ്ങനെയാണ്.
അതുപോലെ തന്നെ ഈ പ്രതിയെന്ന് പറയുന്ന ഹരികുമാർ, ഇവരുടെ അമ്മാവൻ പലവട്ടം ഈ കുഞ്ഞിനെ നേരത്തെ എടുത്തെറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതൊക്കെ വെച്ച് അവർക്ക് അറിയത്തില്ലേ തൻ്റെ കുഞ്ഞ് സേഫല്ല, ഈ അമ്മാവൻ്റെ അടുത്ത് സേഫല്ല അല്ലെ? അതൊക്കെ അവർക്ക് വ്യക്തമാക്കി അറിയത്തില്ലേ? ഇപ്പം ഈ ഇന്നലെ പോലീസ് പറഞ്ഞൊരു വേറൊരു കാര്യം, ഈ പ്രതിയും ഈ ശ്രീതുവുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ട് എന്നുള്ള തെളിയിക്കുന്ന വാട്സപ്പ് ചാറ്റുകളും കാര്യങ്ങളും ഒക്കെ കാണാനിടയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഒരു സഹോദരിയും സഹോദരനുമാണ്. അമ്മാവനെന്ന് പറയുമ്പോൾ ഒരു സഹോദരനാണ്. അപ്പോൾ ഇന്നത്തെ ആ കാലത്തിൻ്റെ പോക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഓരോരോ കാര്യങ്ങൾ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ വാർത്തകൾ കണ്ടാലുണ്ടല്ലോ നമ്മുടെയൊക്കെ നെഞ്ചൊന്ന് നമ്മൾ നെഞ്ചിൽ നമ്മൾ കൈ വെക്കും. കാരണം അത്രയ്ക്കും നമ്മൾ വേദനിക്കുന്നതും നമ്മൾ ടെൻഷനാവുന്ന വാർത്തകളുമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ പതിനാലുകാരി പ്രസവിച്ചു. ഒരമ്മയെന്ന നിലയ്ക്ക് തൻ്റെ മക്കൾക്കിനി എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവരുടെ മുഖം കണ്ടാൽ മനസ്സിലാവും. കാരണം അവർ എന്നും കാണുന്ന ഹാപ്പി ആയിട്ടിരിക്കുന്ന കുഞ്ഞു മക്കളുടെ അപ്പോൾ അവരുടെ മുഖ മുഖത്തെ മാറ്റങ്ങളോ അല്ലെ അവരുടെ ശരീരത്തിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളും കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഒരു പത്ത് മാസം ഒരു കുഞ്ഞിനെ കൊണ്ട് നടന്നിട്ട് ആ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞില്ലെന്ന് വെക്കുമ്പോൾ തന്നെ എത്രത്തോളം മക്കളിലുള്ള ശ്രദ്ധ മാതാപിതാക്കളിൽ നിന്ന് പൊക്കോണ്ടിരിക്കുന്നെന്ന് നമുക്ക് മനസ്സിലാവും. മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം സ്വന്തം അയൽവക്കത്തിലെ കുട്ടിയാണ് ആ ആ കുട്ടീനെ പ്രഗ്നൻ്റ് ആക്കാനുള്ള കാരണം. അപ്പം അത് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മാതാവിന് തൻ്റെ മക്കളെ തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ കൂടെ മോ മോള് കടന്നുകൊണ്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കാൻ ഇരി കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? അപ്പം നമ്മുടെ മാതാപിതാക്കളും കൂടി കുറച്ചും കൂടി ശ്രദ്ധ നമ്മളുടെ മക്കളിൽ എപ്പോഴും വേണം. കാരണം പുറത്തോട്ടൊക്കെ പോകുന്ന മക്കളാണ്, പല തെറ്റുകളിലേക്കും മിനിറ്റുകൾ മതി ചെന്ന് ചാടാൻ. അപ്പം അത് തിരിച്ചറിയാനുള്ള ആദ്യ ബോധം നമ്മുടെ മാതാപിതാക്കൾക്ക് തന്നെ വേണം. ഇന്നിപ്പോൾ ഈ ഈ ഒരു സമയത്താണ്, അതായത് ഈ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഇത്രയും പീഡനവും കുഞ്ഞു കുട്ടികൾ ഇത്രയും പീഡനത്തിന് ഇരയാകുന്നത്. കാരണം അവർക്ക് ശരിക്കൊരു ബോധവൽക്കരണം കിട്ടുന്നില്ലേ, അവർക്ക് ശരിക്കൊരു കൗൺസിലിങ് കിട്ടുന്നില്ലേ, എന്തിൻ്റെ കുറവാണെന്ന് എനിക്കറിയത്തില്ല. മാതാപിതാക്കൾ അവരെ കുറച്ചുകൂടി എന്താ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി വേണം പൊതുസമൂഹത്തിലേക്ക് നയിക്കാൻ. ഇതൊക്കെ നമുക്കൊക്കെ കേൾക്കുമ്പം തന്നെ, ഈ വാർത്തയൊക്കെ കേൾക്കുമ്പം തന്നെ ഒരുപാട് ടെൻഷന്, നമ്മളൊക്കെ ഞെട്ടുകയാണ്. ഇങ്ങനെയൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്, ദിവസം ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുമ്പം നമുക്കൊക്കെ വളരെയധികം ടെൻഷൻ ആവുന്ന ഓരോ സാഹചര്യങ്ങളാണ് ഇന്നുണ്ടാവുന്നത്.